ലോകത്തെമ്പാടുമുള്ള ജൂതരെ ഇസ്ലാമിക ഭീകരർ ലക്ഷ്യമിടുന്നതായി മൊസാദിന്റെ വമ്പൻ മുന്നറിയിപ്പ്. ലോകത്തുള്ള മുഴുവൻ ജൂതരും കരുതലോടെ ഇരിക്കണമെന്നും മൊസാദും ഷിൻബെറ്റും മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ കെൽപ്പില്ലാത്ത ഭീകരവാദികൾ, ഭീരുക്കൾ ഗറില്ല യുദ്ധമുറകളും ഭീകരപ്രവർത്തനങ്ങളും നടത്തി ജൂതരെ വകവരുത്താനുള്ള തയ്യാറെടുപ്പിലാണെന്ന മൊസാദിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ വമ്പൻ മുന്നറിയിപ്പ്. ലോകത്തെവിടെ വച്ചും ജൂതരെ ആക്രമിച്ച് കൊലപ്പെടുത്താനും ഇല്ലാതാക്കാനുമുള്ള നിർദ്ദേശമാണ് ഇസ്ലാമിക ഭീകരർ നൽകിയിരിക്കുന്നതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ തായ്ലൻഡിൽ പറന്നിറങ്ങി മൊസാദ്. ഇസ്രായേൽ ചാരസംഘടനയുടെ മിന്നൽ നീക്കം. തായ്ലൻഡിൽ ഇസ്ലാമിക ഭീകരാക്രമണം ഉണ്ടാകുമെന്നും അത് തടയാനാണ് മൊസാദിന്റെ നീക്കമെന്നുമാണ് വ്യക്തമാകുന്നത്. ഏഷ്യയിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ ജൂതർക്കെതിരെ ആക്രമണമുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ഹമാസിന്റെ പിണിയാളുകളും ഏറാൻ മൂളികളും ആക്രമിക്കുമെന്നും ജൂതർ സ്വയരക്ഷ ഉടൻ ഉറപ്പാക്കി ഏഷ്യയിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്നും ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യ പോലെ ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യത്ത് അത്ര പെട്ടെന്നൊന്നും ജൂതരെ ആക്രമിക്കാൻ ഇസ്ലാമിക ഭീകരവാദികൾക്ക് കഴിയില്ല. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവ് ഇന്ത്യ ഭരിക്കുമ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇസ്ലാമിക ഭീകരവാദികളുടെ അന്ത്യം അന്ന് കുറിക്കപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികളും തായ്ലൻഡ് സന്ദർശിക്കുന്നവരുമായ രാജ്യത്തെ പൗരന്മാരോട് ജാഗ്രത പുലർത്താനും സമീപകാല സംഭവങ്ങൾ ശ്രദ്ധയോടെ പിന്തുടരാനും ഉത്തരവിട്ടിട്ടുണ്ട്. മൊസാദാണ് ഏറ്റവും നിർണായകമായ ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും ശ്രദ്ധ ചെലുത്താനും തായ്ലൻഡിലുടനീളം ഇസ്രായേലികൾക്കും ജൂതന്മാർക്കും ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും വൻ മുന്നറിയിപ്പ് നൽകുന്നു. തായ്ലൻഡിലെ സുരക്ഷാ സേനയുമായി സഹകരിച്ച് ഇസ്രായേൽ സുരക്ഷാ സേന പല ഭീകരാക്രമണ ശ്രമങ്ങളെയും പരാജയപ്പെടുത്താൻ നിരവധി തവണ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇത് തായ്ലൻഡിൽ നടന്നു വരുന്നുമുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇന്റലിജൻസിനും പ്രത്യേക ടാസ്ക് ഫോഴ്സ്, മൊസാദ്, ഷിൻബെറ്റ് തുടങ്ങിയ ദേശീയ സുരക്ഷാ ഏജൻസികളുടെയും ആസ്ഥാനങ്ങൾക്കും അതീവ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തായ്ലൻഡിലേക്കുള്ള യാത്രാ മുന്നറിയിപ്പുകളും ഇസ്രായേൽ പുറത്തിറക്കി. ഇസ്രായേലികളും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന മറ്റ് മതവിഭാഗക്കാരും തായ്ലൻഡിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നുള്ള നിർണായക മുന്നറിയിപ്പാണ് ഇസ്രായേൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിനെതിരെ അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങൾ, ഇസ്ലാമിക ഭീകര സംഘടനകളെല്ലാം ഒന്നാകുന്ന കാഴ്ചയാണ് നമ്മൾ പശ്ചിമേഷ്യയിൽ കാണുന്നത്.
ഇസ്രായേൽ ആരെയാണ് ആക്രമിച്ചത്? ഇസ്രായേലിലേക്ക് 2023 ഒക്ടോബർ മാസം 7-ാം തീയതി കടന്നു കയറി ഇസ്രായേലിലെ സാധാരണക്കാരായ നിരപരാധികളായ ജനവിഭാഗത്തെ കൊന്നുതള്ളിയ ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്തത്. അപ്പോഴോ ഹാലിളകിയത് ആർക്കാണ്? ഹിസ്ബുള്ളയ്ക്ക്, ഹൂതികൾക്ക്, ഇറാന്, അതുപോലെ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസിന്, സിറിയയ്ക്ക് ഒക്കെ ഹാലിളകി. കാരണം എല്ലാ ഭീകരവാദികളും എല്ലാ ഇസ്ലാമിക ഭീകര സംഘടനകളും ഒരേ ആശയം പിന്തുടരുന്നവരാണ്. അതുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള രംഗത്ത് വന്നു. ഹിസ്ബുള്ളയെ ഇസ്രായേൽ തിരിച്ചടിച്ചപ്പോൾ ഒപ്പത്തിനൊപ്പം ഹൂതികൾ വന്നു. ഹൂതികളെയും ഇസ്രായേൽ തിരിച്ചടിച്ചപ്പോൾ ഇറാൻ നേരിട്ട് രംഗത്തെത്തി. ഇറാനെയും ഇസ്രായേൽ അടിച്ചപ്പോൾ സിറിയ രംഗത്ത് വന്നു. അങ്ങനെ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര രാജ്യങ്ങളെല്ലാം ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ ഒറ്റക്കെട്ടാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്നിട്ടും ഈ ഭീകരന്മാരെല്ലാം ഒന്നായി ചേർന്ന് നിന്നിട്ടും ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ രോമത്തിൽ തൊടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഒളിയുദ്ധം, ചതിയുദ്ധം നടത്താൻ ഇറാന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളും ഭീകര സംഘടനകളും തീരുമാനിക്കുന്നത്. ഇസ്രായേലിനെതിരെ രാസായുധം പ്രയോഗിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ആ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇറാൻ നിർമ്മിച്ചെടുത്ത അതിമാരക പ്രഹരശേഷിയുള്ള രാസായുധങ്ങൾ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നൽകിക്കൊണ്ട് ഇസ്രായേലിലെ ജനവിഭാഗത്തിനെതിരെ പ്രയോഗിക്കാനുള്ള നീക്കം നടത്തുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ജൂതന്മാർ എവിടെയുണ്ടോ, ജൂതജനത എവിടെയുണ്ടോ അവിടെയൊക്കെ ആക്രമണം നടത്തി ജൂതജനതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമറിയിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്ലാമിക ഭീകരവാദികൾ ആരംഭിച്ചത്. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പാണ് ആംസ്റ്റർഡാമിൽ ഇസ്രായേലി ഫുട്ബോൾ പ്രേമികൾക്ക് നേരെ മാരകമായ ആക്രമണമുണ്ടായത്. മുഖം മൂടി ധരിച്ചെത്തിയ ജിഹാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ ആ പാവപ്പെട്ട ഒന്നിനും പങ്കില്ലാത്ത സാധാരണക്കാരായ ഇസ്രായേലി ഫുട്ബോൾ പ്രണയികളെ ആ തെരുവുകളിലിട്ട് എത്ര മാരകമായിട്ടാണ് ആക്രമിച്ചത്. അതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. ഇതിന് പിന്നാലെയാണ് ലോകത്തെമ്പാടുമുള്ള ജൂതജനതയ്ക്ക് മൊസാദ് വമ്പൻ മുന്നറിയിപ്പ് നൽകുന്നത്. നിങ്ങൾ ഇന്ത്യ പോലെയുള്ള സുരക്ഷിത ഇടങ്ങളിലേക്ക് പോകണം, അല്ലാതെ നിങ്ങൾ തായ്ലൻഡ് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് പോയാൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലേക്കാണെങ്കിൽ നിങ്ങൾ കരുതിയിരിക്കുക, ഏത് നിമിഷവും നിങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാകാം. കാരണം നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ ജൂതരായി ജനിച്ചത് മാത്രമാണ്, ജൂതരാജ്യത്തിന്റെ ഭാഗമായത് മാത്രമാണ്. ആ തെറ്റിന് നിങ്ങളെ ശിക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ലോകത്തെ ഇസ്ലാമിക ഭീകരവാദികൾ. അത് വമ്പൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ മൊസാദ് നൽകുന്നത്. ആ മുന്നറിയിപ്പിന് പിന്നാലെ വമ്പൻ അലയൊലികൾ ലോകത്താഞ്ഞടിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന് പിന്നിൽ അമേരിക്ക അടക്കം ഇന്ത്യ അടക്കം ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ അണിനിരക്കുന്നു. ഈ ഇറാനെയും ഇറാന്റെ പ്രോക്സികളെയും ഒക്കെ നിലയ്ക്ക് നിർത്താനുള്ള തീരുമാനങ്ങൾ പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഇസ്ലാമിക് റെസിസ്റ്റൻസിനുമൊക്കെ ശക്തമായ തിരിച്ചടി ഇസ്രായേൽ ഉടൻ നൽകും. കിൻഡർ ഗാർഡനിലെ പിഞ്ചു കുട്ടികളെ പോലും ലക്ഷ്യമിട്ട ഭീകരവാദികളാണ്, മനുഷ്യത്വമില്ലാത്ത പിശാചുക്കളാണ് ഹിസ്ബുള്ളയുടെയൊക്കെ ഭീകരന്മാർ എന്ന കാര്യം കൂടി ഇന്ന് ലോകമറിഞ്ഞു. ആ കിൻഡർ ഗാർഡൻ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ആണയിട്ട് തന്നെ പറയുകയാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തെ നേരിട്ട് ആക്രമിച്ച് തകർക്കാൻ ഈ ഇസ്ലാമിക ഭീകരവാദികൾക്ക് കഴിയില്ല. കാരണം ഇവരൊക്കെ തന്നെ 6ഉം 7ഉം രാജ്യങ്ങളും 6ഉം 7ഉം ഭീകര സംഘടനകളും ഒന്നിച്ചു നിന്നിട്ടും ഇസ്രായേലിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല. ഇസ്രായേലിലേക്ക് 200ഉം 250ഉം 180ഉം മിസൈലുകളും റോക്കറ്റുകളുമൊക്കെ ദിവസവും തൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഇസ്രായേലിന്റെ രോമത്തിൽ തൊടാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഏതെങ്കിലും തരത്തിലുള്ള ചതി പ്രയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ജൂതർക്കെതിരെ ലോകം മുഴുവൻ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ. പക്ഷേ അത് എത്രമാത്രം വിജയകരമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ജൂതരാഷ്ട്രത്തിനെതിരെ കരുതിക്കൂട്ടി നടക്കുന്ന ഈ ശ്രമങ്ങളെ അതീവ ഗൗരവത്തോടു കൂടി കാണുകയാണ് അമേരിക്കയും മറ്റ് രാജ്യങ്ങളുമൊക്കെ തന്നെ. എന്തായാലും ഹിസ്ബുള്ള, ഹൂതികൾ, ഇസ്ലാമിക് റെസിസ്റ്റൻസ്, ഇറാൻ ഇവരെയൊക്കെ ഒറ്റയ്ക്ക് നേരിടുന്ന ഇസ്രായേലിന് പിന്തുണ ഉറപ്പായും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 450 ദിവസത്തോളം ഹമാസ് എന്ന ഭീകരന്മാർക്കെതിരെ യുദ്ധം നടത്തി ഹമാസിന്റെ അടിവേര് തോണ്ടിക്കഴിഞ്ഞു ഗാസയിൽ ഇസ്രായേൽ സേന. ഹിസ്ബുള്ളയുടെ ഏകദേശം 80% ആയുധങ്ങളും തീർത്തു കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ എത്രയോ കിലോമീറ്ററുകൾ, ഹിസ്ബുള്ളയുടെ എത്രയോ ശക്തി കേന്ദ്രങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന്റെ അധീനതയിലാണ്, കാൽച്ചുവട്ടിലാണ്. ആ ഇസ്രായേലിനെയാണ് ഏതെങ്കിലും തരത്തിലുള്ള പിന്തിരിപ്പൻ നടപടികളിലൂടെ, ചതിപ്രയോഗങ്ങളിലൂടെ ഒതുക്കാൻ ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂതികളും അതുപോലെ ഇറാനുമൊക്കെ ശ്രമിക്കുന്നത്. അതിന് ശക്തമായ തിരിച്ചടി ലോകം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.